ഞാനിവിടെ ഒരു കപ്പ് ബ്രെഡ് പൊടിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി ഈ കപ്പിന് ഒരു കപ്പ് ബ്രെഡാണ് ഞാനിവിടെ പൊടിച്ചു വെച്ചിട്ടുള്ളത്. ഇനി അതേ കപ്പിന് ഒരു കപ്പ് ആട്ടിയ മാവ്, അതായത് ഇഡ്ഡലി മാവ്, ദോശമാവില്ലേ, ഇഡ്ഡലി മാവ് എന്ന് പറയുമ്പോൾ ഇച്ചിരി കട്ടിയായിരിക്കും ഇഡ്ഡലി മാവ്. ആ മാവ് ഇതിനകത്തിട്ട് നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് വേണമെങ്കിൽ വീണ്ടും ബ്രെഡിൻ്റെ പൊടി ഇടണം. അതിനാണ് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പം നമുക്ക് കുറച്ചും കൂടെ പൊടിയിടാം. ഏത് ബ്രെഡിൻ്റെ പൊടി കുറച്ചും കൂടെ ഇടാം. ഇനി ഞാൻ ഒരു മുക്കാൽ കപ്പ് ബ്രെഡും കൂടി ഇട്ട്, ബ്രെഡിൻ്റെ പൊടിയും കൂടി ഇട്ടു. ബ്രെഡ് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? സാധാരണ ബ്രെഡ്, ഏത് ബ്രെഡും എടുക്കാം. മോളെ ബ്രെഡോ ഏത് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം. ബേക്കറി ആ ഉണ്ടാക്കുന്ന ബ്രെഡ് അത് അത്ര ശരിയാവുമെന്ന് തോന്നുന്നില്ല. സാധാരണ ബ്രെഡെല്ലാം ഏത് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം. നമുക്കിനി ഇതൊന്ന് കൈ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിതിങ്ങനെ കുഴച്ച് കണ്ടോ, ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന്, ഇങ്ങനെ എടുത്ത് ഉരുട്ടാൻ പറ്റിയ പാകത്തിന് അല്ല, ഇങ്ങനെ വരണം, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിനകത്തോട്ട് ബാക്കി ചേരുവകളിടാം. ഒഴിച്ച് വെച്ചതിലോട്ട് കുറച്ച് കറിവേപ്പില ചീന്തിയിട്ടു. പിന്നെ ഇത് ഒരു രണ്ട് ചെറിയ ഉള്ളി, ഒരു രണ്ട് പച്ചമുളക്, അല്പം ഇഞ്ചി കഷ്ണം എല്ലാം കൂടെ എടുത്തിട്ട് കുഞ്ഞായിട്ട് നുറുക്കി ഇതിനകത്തിട്ട്. അതൊക്കെ അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇടാം കേട്ടോ. ഞാൻ ഒരു ഉദ്ദേശം പറഞ്ഞതേ ഉള്ളൂ. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഈ മാവിനകത്ത് ഉപ്പിട്ട മാവായിരുന്നു, ഇഡ്ഡലിപ്പൊടിയുടെ ഇഡ്ഡലി മാവ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, ഉപ്പിനി വേണോ വേണ്ടയോ എന്ന് നോക്കാം. നോക്കട്ടെ, മതി, കറക്റ്റ്. ഒന്ന് പരത്താം, നമ്മുടെ ഇഷ്ടത്തിനുള്ള വലുപ്പത്തിന് എടുക്കാം. ഞാനിപ്പോൾ ഉഴുന്നുവടയുടെ പോലെയാണ് ഉണ്ടാക്കണത്. നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. എണ്ണ ഒഴിച്ചു. ഇത് വേവാനുള്ള എണ്ണ. ഇവിടെ നമുക്ക് ഈ അളവിലൊരു അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ഈ നമ്മളെടുത്ത അളവിന് അഞ്ചെണ്ണം നമുക്ക് നോക്കാം. ഓരോന്നായിട്ട് ഉണ്ടാക്കി നോക്കാം. എണ്ണ ചൂടായിക്കോട്ടെ. ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് മറിച്ചിടാം. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറാവും. ആയി നന്നായിട്ട് മുരിഞ്ഞു. നമുക്ക് മാറ്റി ഇങ്ങനെ ബാക്കിയെല്ലാം കൂടെ ചുട്ടെടുക്കാം. രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നല്ലൊരു വടയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഉഴുന്ന് വടയേക്കാളും ടേസ്റ്റായിട്ടുള്ളൊരു വടയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് ചെയ്ത് നോക്കണം. ഇത്രയും നേരം കണ്ട് എന്നെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.